Krishna ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് ഗുരുവായൂരപ്പന് പഞ്ചഗവ്യാടല്, നവകം, ഏ ഉച്ചപൂജ, കളഭാലങ്കാരം ഇതെല്ലാം ഉണ്ടായത് പഴയം സതീശോദിക്കനാണ് കേട്ടോ. ഉണ്ണിക്കണ്ണനെ നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ചാർത്തിയിട്ട് നല്ല കൗതുകമുണ്ട് കാണാൻ. ഒരു മുട്ടുത്തി വരുന്ന ഉണ്ണിക്കണ്ണനായിട്ടാ ചാർത്തിരിക്കണത്. നല്ല കൗതുകത്തില് ഏ ഒരു ചെറിയൊരു ഉണ്ണിങ്ങനെ മുട്ടുത്തി ഇങ്ങനെ വരുന്ന ആലോചിച്ചൊക്കെ ഉണ്ണുണ്ണി അതുപോലെ. ഏ കാലുമലതാ പൊൻതളകൾ അണിഞ്ഞിട്ടുണ്ട്. കിങ്ങിണി കാണാം, മുട്ടുത്തി വരുന്ന ഉണക്കം കാണില്ല, കിങ്ങിണി കാണാം. കഴുത്തിൽ ചെറിയൊരു മാല ചാർത്തിയിട്ടുണ്ട്, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ട് ഒരു മുട്ടുത്തി കൃഷ്ണൻ ഇങ്ങനെ മുട്ടുകുത്തി കൊണ്ട് വരിക. ഇടത്തെ കൈ നിലത്ത് കുത്തിയിട്ട് വലത്തെ കൈ കൊണ്ട് മുന്നിലെ സ്വർണ്ണപാത്രത്തില് വെണ്ണ വെച്ചിട്ടുണ്ട്. ആ വെണ്ണ വാരി ഇങ്ങനെ കഴിക്കുക. വെണ്ണ വാരി കഴിക്കുമ്പോ വായേന്ന് വെണ്ണ ഇങ്ങനെ ഉറ്റിട്ട് ആ പാത്രത്തിലേക്ക് തന്നെ വീഴുന്നുണ്ട് വെണ്ണ. അങ്ങനെ ഒരു ചെറിയൊരു ഉണ്ണി യശോദമ്മ ഒരു സ്വർണ്ണപാത്രത്തിൽ ഇങ്ങനെ വെണ്ണ കൊണ്ടുവച്ചിക്ക. ആ വെണ്ണ വാരി കഴിക്കണം ഉണ്ണി കൺ മുട്ടുകുത്തി ഓടി വന്നിട്ട് ഇടത്തെ കൈ നിലത്ത് കുത്തി വലത്തെ കൈ കൊണ്ട് ആ വെണ്ണ വാരി കഴിക്കുക. ഒരു വെണ്ണക്കൊതി നല്ല കൗതുകം കേട്ടോ. ചെറിയൊരു മിടുക്കനൊരു ഉണ്ണി ആ മുട്ടുത്തി വന്ന് വെണ്ണ കഴിക്കണ നല്ല കൗതുകമുണ്ട് കാണാൻ. ചെവിയിൽ ചെവി പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപി, കളഭം കൊണ്ട് പീലിയൊക്കെ ചാർത്തിയിട്ട് രണ്ട് മൂന്ന് പീലികൾ, നല്ല ഭംഗിയുള്ള ഒരു ഉണ്ണി കാണാൻ. ആ മുട്ടുത്തി നിക്കണ കാണാൻ തന്നെ എന്തൊരു കൗതുകം അറിയോ? ഏഹ് എന്താ പറയുക, അത് കിങ്ങിണി ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കാണാം. ഏഹ് നല്ല തടിച്ചൊരു നല്ല ഭംഗിയുള്ള ഒരു മിടുക്കനൊരു ഉണ്ണി. ഏഹ് ആ വെണ്ണപ്പാത്രത്തിൽ നിന്ന് വെണ്ണ വാരി കഴിക്കുക. ആ വെണ്ണ ഇങ്ങനെ വാരി കഴിക്കുമ്പോ കയ്യിൽ നിന്ന് ഇങ്ങനെ വെണ്ണ ഉറ്റിട്ടിങ്ങനെ കീഴ്പടക്കിങ്ങനെ വരുന്നുണ്ട്. അതൊക്കെ കാണാം നല്ല ഭംഗിയായിട്ട്. ഏഹ് അത്ര വ്യക്തമായിട്ട് നല്ല രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകം കേട്ടോ. ആ പുഞ്ചിരി തൂക്കിക്കൊണ്ട് ആ വെണ്ണ കഴിക്കണം, സന്തോഷമല്ലേ വെണ്ണ കിട്ടിയ വെണ്ണ കൊതിയനെ. അത്ര രസമായിട്ടാ ചാർത്തിരിക്കണത്. തിരുമുടി മാലകൾ രണ്ടെണ്ണാണ് ചാർത്തിരിക്കണത്. രണ്ടും വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ളത് തന്നെ. അങ്ങനത്തെ രണ്ട് തിരുമുടി മാലകൾ. അതുപോലെ കഴുത്തിലും രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. അതും അതുപോലെ തന്നെ വെളുത്ത അന്ത്യാർവട്ട പൂക്കള്, തെച്ചിപ്പൂക്കള്, അങ്ങനെ ഇടകള നല്ല കട്ടി കട്ടി കട്ടിയായിട്ട് രണ്ട് ഉണ്ടമാലകൾ കഴുത്തിലും ചാർത്തിയിട്ടുണ്ട് ഈ മിടുക്കൻ ഉണ്ണിയുടെ. ഏഹ് നല്ല കൗതുകത്തെ നല്ല പുഞ്ചിരി തൂക്കിയിട്ടാ വെണ്ണ കഴിക്കണത്. എന്താ ഒരു സന്തോഷം അറിയാം മുഖത്ത്, അത്ര രസമായിട്ടാ ചാർത്തിരിക്കണത്. ഏഹ് അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനായിട്ട് രണ്ട് നാല് ഉണ്ടമാലകള് താമരം തുളസിയായിട്ടും തുള താമര മാത്രമായിട്ടും പിന്നെ തുളസി തെച്ചിപ്പൂവായിട്ടും അങ്ങനെ രണ്ട് നാല് ഉണ്ടമാലകൾ വിധാനായിട്ടും ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ശ്രീലകത്തേക്ക് നോക്കിയാൽ നിറയെ ഉണ്ടമാലകളും ആ തിരുമുടിമാലകളുടെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ മുട്ടുകുത്തി വന്നിട്ട് യശോദം എടുത്ത് വെച്ചിരിക്കണ ആ വെണ്ണ സ്വർണ്ണപാത്രത്തിൽ ഇങ്ങനെ വെണ്ണ വെച്ചിട്ടുണ്ട്. ആ വെണ്ണ വാരി ഇങ്ങനെ കഴിക്കുകയാണ്. ഒരു മിടുമിടുക്കൻ, നല്ല കൗതുക, നല്ല സന്തോഷമായിട്ട് കണ്ടാല്. ഏഹ് കണ്ണനും നല്ല സന്തോഷത്തിലാണ്. ഗുരുവായൂരപ്പാ അനുഗ്രഹിക്കണേ. വികസ്വരത്തിൽ ചില കൊഞ്ചൽ തൂകി വികസ്വര സ്നിഗ്ധ വിലോചനത്തിൽ അവാച്യമാകും സരസങ്ങളേന്തി വരുന്നിതാ വരുന്നിതാനന്ദ രസസ്വരൂപൻ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണി കണ്ണൻ പൊണ്ണു മുട്ടുകുത്തി ഓടി വന്നിട്ട് ആ വെണ്ണ കഴിക്കുകയാണ്. ആ വെണ്ണപ്പാത്രത്തിൽ നിന്ന് ഏഹ് അങ്ങനെ കസവ് ഇതൊക്കെ വെച്ച് നല്ല ഭംഗിയുള്ള സ്വർണ്ണപാത്രം പോലെ ഒരു വെണ്ണപ്പാത്രം, ആ പാത്രത്തിൽ നിന്ന് വെണ്ണ വാരി ഇങ്ങനെ കഴിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. എന്ത് കൗതുകല്ലേ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരികയാണ് വാരി ഇങ്ങനെ എടുക്കാൻ തൊക്കണം പാകത്തിന്റെ ഒരു ഉണ്ണിക്കണ്ണൻ. അത്ര രസമായിട്ട് ആ ചാർത്തിരിക്കണ നല്ല കൗതുകമുണ്ട് കാണാൻ, ഉണ്ണിക്കണ്ണനെ കാണാൻ. ഏഹ് ആ മുട്ടുത്തിയുള്ള വരവ് കാണാൻ തന്നെ നല്ല കൗതുകമുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ആ രൂപം ഇങ്ങനെ മനസ്സിലിങ്ങനെ നിറയണേ, ആനന്ദം വരണേ, ഭക്തി ഉണ്ടാക്കി തരണേ ഗുരുവായൂരപ്പ. ആ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാ- പ്രാർത്ഥനയോടുകൂടി ആ തൃപ്പാദം തന്നെ മുട്ടുകുത്തി വരുമ്പോ പിന്നെ കാണാൻ ഇങ്ങനെ തളകെട്ടി ആ തൃപ്പാദം, ആ തൃപ്പാദം രണ്ടും മുറുകെ പിടിച്ചിട്ട് ആ കണ്ണനെ നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ, ഭക്തി ഉണ്ടാക്കി തരണേ കണ്ണാന്നുള്ള പ്രാർത്ഥനയോടുകൂടി ജപിക്കല്ലേ നമുക്ക് നാമം. നാരായണ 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 ഹരേ ഹരേ.